കുറേ ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ നിങ്ങൾ നമ്മളെടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ആ പാലപ്പത്തിൻ്റെ റെസിപ്പി തന്നെ അങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പെർഫെക്റ്റ് ആയിട്ട് palappam ഉണ്ടാക്കാൻ അറിയണവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ അങ്ങ് സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ കേട്ടോ. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. ഇതിപ്പോൾ നമ്മൾ 1.5 നാഴി അരിയാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ആൾക്കാരുടെ എണ്ണൊക്കെ അനുസരിച്ച് നമുക്ക് അരിയുടെ ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. മിനിമം ഒരു 4-5 മണിക്കൂറെങ്കിലും ഈ അരി വെള്ളത്തിൽ കിടന്ന് പൊതിർന്ന് അങ്ങ് സെറ്റ് ആവണം. അതിനുശേഷം നമ്മളിതാ കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ജാറിനകത്തോട്ട് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ അരച്ചെടുക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് ടാസ്ക്. Then നമ്മൾ അരച്ച് സെറ്റാക്കിയിട്ടുള്ള ഈ മാവിന്ന് കുറച്ചങ്ങ് എടുക്കാം നമുക്ക്. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ കുറുക്ക് റെഡിയാക്കൂലേ, ആ ഒരു പരുവത്തിലാക്കണം കേട്ടോ. ഈ ഒരു ബാറ്റർ നല്ല ലൂസായിട്ട് തന്നെ ആക്കിക്കോളൂ. കുറച്ച് വെള്ളം കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുടെ കുറുക്ക് റെഡിയാക്കൂലേ, അതുപോലെ കുറുക്കി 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 അങ്ങ് കൊണ്ടുവരിക. ഈ ഒരു പ്രോസസ്സിനെ നമ്മൾ പറയുന്ന പേര് കപ്പി കാച്ചുക എന്നാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ അങ്ങ് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ചൂടാറണം. ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ അതിലോട്ട് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. അതും കൂടെ ചേർത്തിട്ട് വേണം നമുക്കിതൊന്നിച്ചങ്ങ് അരച്ചെടുക്കാനായിട്ട്. സോ ഫസ്റ്റ് വൺ നമ്മൾ തേങ്ങയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മളിത് ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് ആ സെയിം പാത്രത്തിൽ തന്നെ അതേ അളവിൽ തന്നെയാണ് നമ്മൾ ചോറും കൂടെ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ തേങ്ങയും ചോറും ഒക്കെ ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതാ ഈ ഈസ്റ്റ് ഉണ്ടല്ലോ, അതാണ് വേണ്ടത്. ഈസ്റ്റ് നമ്മൾ ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിപ്പോൾ 1.5 നാഴി അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഹാഫ് ബോട്ടിൽ അങ്ങാണ്ട് മതിയാകും. സോ അത് തന്നെ ധാരാളമാണ്. അപ്പോൾ അതും നമ്മുടെ അരിയുടെ അളവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി അങ്ങ് കൂട്ടിയിട്ട് നല്ല പോലെ അങ്ങ് അരച്ചെടുക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് പരിപാടി. സോ അതൊക്കെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് അങ്ങ് ഒഴിക്കാം. മാവുണ്ടല്ലോ ഒരുപാട് അങ്ങ് ടൈറ്റായി പോവാനും പാടില്ല, എന്നാൽ തീരെ ലൂസായി പോവാനും പാടില്ല. സോ നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്ക് വരുന്ന നമ്മൾ ഓട്ടടൊക്കെ റെഡിയാക്കൂലേ ആ ഒരു മാവുണ്ടല്ലോ അതുപോലെയാണ് ആവശ്യം. ഇതിപ്പോൾ നമ്മളിത് നല്ല ടൈറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജാറിനകത്തോട്ട് കുറച്ച് വെള്ളമൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ അങ്ങ് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഓട്ടട മാവുണ്ടല്ലോ ആ ഒരു പരുവത്തിൽ ഇതങ്ങ് റെഡിയാക്കി എടുക്കുക. ഓൾമോസ്റ്റ് ഇതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ പൊന്തി വരട്ടെ. അതിന് വേണ്ടിയിട്ട് നമുക്കിതങ്ങ് മാറ്റി വെക്കാം. മിനിമം ഒരു 4-5 മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മളിത് തുറന്ന് നോക്കുമ്പോണ്ടല്ലോ മാവൊക്കെ ഇതാ പൊന്തി നല്ല സുന്ദര കുട്ടപ്പനായിട്ട് തന്നെ അങ്ങ് വന്നിട്ടുണ്ടാകും. പ്രൗഡ് മൊമെന്റ് എന്നൊക്കെ പറയില്ലേ, അതാകും നമുക്കിപ്പോൾ തോന്നുക. എന്തായാലും ഈ ഒരു ടൈമിലാണ് നമ്മൾ ഷുഗറും അതേപോലെ തന്നെ സാൾട്ടും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ മാവ് റെഡിയാക്കുമ്പോൾ തന്നെ ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ. കാരണം പഞ്ചസാരയൊക്കെ നമ്മൾ നേരത്തെ കാലത്ത് തന്നെ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാവ് വീണ്ടും ലൂസായി ലൂസായി മാറും.
സോ നമ്മൾ തൽക്കാലം നേരത്ത്, അതായത് ഇത് ചുടുന്നതിൻ്റെ ജസ്റ്റ് 1 മിനിറ്റ് മുൻപ് നമ്മൾ ഇതൊക്കെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. 1 ടീസ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പുമാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതും നിങ്ങളുടെ മധുരത്തിനൊക്കെ അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി പാലപ്പം വേണ്ട, നിങ്ങൾക്ക് വെള്ളപ്പം മതി എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ പഞ്ചസാര ഒന്ന് അങ്ങ് സ്കിപ്പ് ചെയ്താൽ മതി. പാലപ്പച്ചട്ടിയൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഇങ്ങനെ മാവ് കോരി ഒഴിക്കണതിനനുസരിച്ച് ഇനി ഒരുപാടൊന്നും മിക്സ് ആക്കി കൊടുക്കണ്ട കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ആ മുകൾ ഭാഗം ഉണ്ടല്ലോ മാവിൻ്റെ, അതാണ് നമ്മളെടുത്ത് കോരി ഒഴിക്കണത്. എന്നിട്ടിതാ നല്ലപോലെ അങ്ങ് ചുറ്റിച്ചെടുക്കണുണ്ട്. കുറച്ച് ടൈം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം ഈ ഹോളൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളിത് അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മൾ ജസ്റ്റ് സിമ്മിലോട്ടാക്കി മാറ്റി കൊടുക്കാം. നമ്മുടെ ഫ്ലെയിം ഇതുവരെ ഹൈയിലായിരുന്നല്ലോ, അപ്പോൾ ഇതൊക്കെ ഒഴിച്ച് സെറ്റായതിനു ശേഷം നമുക്ക് സിമ്മിലോട്ടാക്കി കൊടുക്കാം. ചിലർക്കുണ്ടല്ലോ അരികെ ഇങ്ങനെ മൊരിഞ്ഞ പാലപ്പമായിരിക്കും ഇഷ്ടം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് നന്നായിട്ട് മൊരിച്ചെടുക്കേ അതോ ഇതുപോലെ പാകത്തിലെടുക്കേ എന്താ വെച്ചാൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒരിത്തിരി നേരം കൂടെ വെക്കണമെന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ അടിയിലൊന്നും മുട്ടി പിടിക്കാണ്ട് പെട്ടെന്ന് തന്നെ കിട്ടാൻ സഹായിക്കും. അപ്പോൾ ദാ നമ്മുടെ പെർഫെക്റ്റ് പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടും റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാണ്, 100% എന്തായാലും സക്സസ് ആവും. നമ്മുടെ പാലപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി അങ്ങ് ചെയ്തേക്കാം. ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സ് വഴി എന്നെ ഒന്ന് അറിയിക്കുക കേട്ടോ. ഇൻഷാല്ലാ നമ്മുടെ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Anyway, thanks for watching.